Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലാലിഗയും തുടങ്ങിയിരിക്കുകയാണ്. ഓൾറെഡി വെള്ളിയാഴ്ച മത്സരങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്നലത്തെ ലാലിഗയിലെ ബാഴ്സലോണയുടെ മത്സരത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. മയോർക്കയ്ക്കെതിരെ മയോർക്കയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരത്തിൽ ബാഴ്സലോണ 3-0 എന്നുള്ള സ്കോർ ലൈൻ വിജയിച്ചിരിക്കുകയാണ്. ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻറ്റ് 3 പോയിന്റ്സ് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. പക്ഷേ വിവാദങ്ങളുണ്ടേ, റഫറിങ് വിവാദങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ്, മയോർക്കയെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിൻ്റെ ആദ്യ പകുതിയിൽ തന്നെ 2 ഗോളിന് പുറകിലും പോയി, അതോടൊപ്പം തന്നെ 2 റെഡ് കാർഡുകളും കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ മത്സരത്തിൽ 2 റെഡ് കാർഡ് മതിയായിരുന്നില്ല സത്യം പറഞ്ഞാൽ. ഒരു റെഡ് കാർഡ് കൂടി കൊടുക്കേണ്ടിയിരുന്നു, അത് റഫീനയൊക്കെയായിരുന്നു. അതും ഫസ്റ്റ് ഹാഫിൽ തന്നെ കൊടുക്കേണ്ട സംഭവമായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ഇഞ്ചുറി ടൈമിലാണ് ആ റഫീനയുടെ ടാക്കിൾ വന്നിട്ടുണ്ടായിരുന്നത്. അതും ഒരു റെഡ് കാർഡ് ചലഞ്ചായിരുന്നു. അവിടെ യെല്ലോ കാർഡ് മാത്രമേ റഫീനയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കും. അതേപോലെ തന്നെ ബാഴ്സലോണയുടെ രണ്ടാമത്തെ ഗോൾ, ഫെറാൻ ടോറസിൻ്റെ ഗോള്, അത് റഫറിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള മിസ്റ്റേക്ക് ആണോ എന്നുള്ളതും ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടോക്കിംഗ് പോയിന്റ്സിലേക്ക് കടക്കാം. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഹാൻസി ഫ്ലിക്ക് പുതിയ സൈനിങ് ആയിട്ടുള്ള ഗോൾ കീപ്പർ സൈനിങ് ആയിട്ടുള്ള ഗാർസിയെ കീപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നു. ഡിഫൻസിൽ ഇനിഗോ മാർട്ടിനസ് പോയിരിക്കുകയാണ്. അപ്പോൾ അരൂഹോയും ഒപ്പം കുബാർസിയും സ്റ്റാർട്ട് ചെയ്യുന്നു സെൻറ്റർ ബാക്ക് പാർട്ട്നേഴ്സായിട്ട്. പിന്നെ ജൂൾസ് കൂണ്ടെ അല്ല റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, പകരം എറിക് ഗാർസിയാണ് റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് ബാക്കായിട്ട് അലഹാൻദ്രോ ബാൽഡെ തന്നെ. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഡബിൾ പിവോട്ടിൽ നമുക്ക് പെഡ്രി, കാനറി ഐലൻഡുകാരൻ പെഡ്രിയും ഒപ്പം ഫ്രങ്കി ഡിയോങ്ങും. അറ്റാക്കിൽ ലെവൻഡോസ്കി അല്ല, സ്ട്രൈക്കറായിട്ട് ഫെറാൻ ടോറസാണ് സ്റ്റാർട്ട് ചെയ്തത്. ലെവൻഡോസ്കിക്ക് ഒരു ഇഞ്ചുറി പറ്റിയിരിക്കുന്ന സാഹചര്യം നമുക്കറിയുന്നതാണ്. അപ്പോൾ ഫെറാൻ ടോറസ് 9ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. ലെഫ്റ്റിൽ റഫീനിയ, റൈറ്റിൽ ലമീൻ യമാൽ, 10-ാം നമ്പർ ധരിച്ചിട്ടുള്ള ലമീൻ യമാൽ, 10-ാം നമ്പർ ജേഴ്സി അദ്ദേഹം എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ എന്താണ് ആദ്യത്തെ ഒഫീഷ്യൽ മത്സരമാണ് ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അതുപോലെ ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോൾ, അതുപോലെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഡാനി ഓൾമോ അല്ല, പകരം ഫെർമിൻ ലോപ്പസ് ആയിരുന്നു എന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ട് ജൂൾസ് കുണ്ടെക്ക് പകരം എറിക് ഗാർസിയ? അതിന് ഒബ്വിയസ്ലി ഹാൻസി ഫ്ലിക്ക് സംബന്ധിച്ചിടത്തോളം പ്രീ സീസൺ മത്സരങ്ങൾ കൺസിഡർ ചെയ്തിട്ടുണ്ട്. ഒപ്പം ട്രെയിനിങ് ഗ്രൗണ്ടിൽ അദ്ദേഹം പിന്നെ പ്ലേയേഴ്സ് കൊടുക്കുന്ന ആ ഒരു സംഭവത്തിനനുസരിച്ച് മെറിറ്റിനനുസരിച്ചിട്ടാണ് പ്ലേയേഴ്സിന് ആ പൊസിഷൻ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എറിക് ഗാർസിയാണ് സ്റ്റാർട്ട് ചെയ്യാൻ അർഹൻ എന്നുള്ളത് അദ്ദേഹം തന്നെ തീരുമാനിക്കുന്നു. ഫാന്റാസ്റ്റിക്. എറിക് ഗാർസിയ ഒരു പ്രശ്നമില്ലാതെ കളിച്ചിട്ടുണ്ട്. പിന്നെന്താണ്, മയോർക്കയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ ആദ്യ പകുതി തന്നെ 2 പേരെ റെഡ് കാർഡ് മൂലം നഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ കാര്യമായിട്ട് അറ്റാക്കിങ്ങിൻ്റെ പരിപാടികളൊന്നും അവരുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ബാഴ്സലോണയുടെ ഡിഫൻസിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ പറ്റുന്ന തരത്തിലൊരു മത്സരമല്ല ഇത്. എങ്കിൽ പോലും ആദ്യത്തെ 10-18 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ അറൂഹോ, ക്യാപ്റ്റൻ സാമ്പാൻഡ് ധരിച്ച് ഇറങ്ങിയിട്ടുള്ള ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം ആൾ ആ മിഡ്ഫീൽഡിലേക്ക് ഇങ്ങനെ കയറി വന്നിട്ട് കുറേ ചാലഞ്ചുകൾ നടത്തുന്നുണ്ടായിരുന്നു, വളരെ അഗ്രസീവായിട്ടുള്ള ചാലഞ്ചസ് നടത്തുന്നുണ്ടായിരുന്നു. അതൊക്കെ ഫൗളുകളിലാണ് കലാശിനായിരുന്നത്. അതേ സംബന്ധിച്ചോളം ഗ്രൗണ്ട് ഡ്യൂലുകളൊന്നും വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിൽ. 4 ഗ്രൗണ്ട് ഡ്യൂലുകൾ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്നും വിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ തന്നെ മുരിക്കി എന്ന് പറയുന്ന ഈ നമ്മുടെ മയോർക്കയുടെ ആ ഒരു ബിഗ് സ്ട്രൈക്കർ ഉണ്ടല്ലോ, ആ ചങ്ങാനിങ്ങനെ ഫൗൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ 18 മിനിറ്റിനുള്ളിൽ തന്നെ 3 ഫൗളുകൾ നടത്തിയിട്ടൊന്നും യെല്ലോ കാർഡോ കാര്യങ്ങളോ ഒന്നും അരുഹോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണതുണ്ട്. പിന്നെ എന്താണ് ടോൺ ഡൗൺ ചെയ്തു, മോശമില്ലാത്ത രീതിയിൽ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്തു. ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യേണ്ട പ്രധാന ദൗത്യം എന്തായാലും ഇപ്പോൾ കുബാർസിയുടെ കാലുമിലാണുള്ളത്, ഇനീഗോ മാർട്ടിൻസ് കൂടി പോയിട്ടുള്ള സാഹചര്യത്തിൽ. പിന്നെ ഈ പറഞ്ഞ പോലെ മയോർക്ക 1-2 ഇൻസ്റ്റൻസുകളിൽ ഈ ബാഴ്സലോണയുടെ ഹൈലൈനെ ബ്രീച്ച് ചെയ്തിട്ടുള്ള ബോളുകളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ബാഴ്സലോണയുടെ മുൻ താരമായിട്ടുള്ള പാബ്ലോ ടോറയൊക്കെ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അതിന് വലിയ തോതിലുള്ള ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ ബ്രീച്ച് ചെയ്യപ്പെടുന്ന സിനാരിയോകൾ ഉണ്ടായിരുന്നു ബാഴ്സലോണയുടെ ഹൈലൈൻ. പക്ഷെ അത് പിന്നീട് നമുക്ക് കാണാൻ പറ്റാതായിപ്പോയി. കാരണം വെച്ചാൽ പിന്നെ റെഡ് കാർഡൊക്കെ കിട്ടിയത് കൂട്ടിയിട്ട് കളി മാറിയല്ലോ. ഇതിൽ തന്നെ ഇനി നമ്മൾ ലമീൻ യമാലിൻ്റെ പ്രകടനത്തെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ലമീൻ യമാൽ ഭയങ്കര ഫിറ്ററായിട്ടും ഷാർപ്പറായിട്ടും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല രണ്ടാമത്തെ മിനിറ്റിലാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ടച്ച് വരുന്നത്. അപ്പോൾ മൊഹീക്ക എന്ന് പറയുന്ന ലെഫ്റ്റ് ബാക്ക് ലാലിഗയിലെ മികച്ച ലെഫ്റ്റ് ബാക്കുകളിൽ ഒന്നാണ്. ആ ചെങ്ങായനെ ലമീൻ യമാൽ മറികടന്ന് പോയിട്ടുള്ള ആ രീതി കാണണം, എത്ര അനായാസമായിട്ടാണ് മറികടന്ന് പോയത് എന്നുള്ളതാണ്. ഗ്രേറ്റ് ഡ്രിബ്ലറാണ്, അദ്ദേഹത്തിൻ്റെ ടേക്ക് ഓൺ കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ പ്രീ സീസൺ മത്സരങ്ങളൊന്നും കാണാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ലമീൻ യമാലുമായി ബന്ധപ്പെടുത്തിയുള്ള അവസാനത്തെ ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോർച്ചുഗലിനെതിരെയുള്ള സ്പെയിനിൻ്റെ ഫൈനൽ മത്സരമായിരിക്കും. അതിലാണെങ്കിൽ ചങ്ങായി ടേക്ക് ഓൺ നടത്താൻ ഭയങ്കരമായിട്ട് എന്താണ് പേടി കാണിക്കുന്ന തരത്തിലുള്ള ഒരു മത്സരമായിരുന്നല്ലോ അന്നുണ്ടായിരുന്നത്. ന്യൂനോ മെൻഡസിനെതിരെ കാര്യമായിട്ടൊന്നും ചെയ്യാത്ത ഒരു മത്സരമായിരുന്നല്ലോ. അപ്പോൾ അതായിരിക്കും പ്രീ സീസൺ മത്സരങ്ങളൊന്നും കാണാത്ത ആളുകളുടെ ലമീൻ യമാലുമായി ബന്ധപ്പെടുത്തിയുള്ള അവസാനത്തെ ഓർമ്മ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇവിടെ മൊഹിക്കെ അദ്ദേഹം അനായാസമായിട്ട് മറികടന്നു പോകുന്നു രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ. എന്നിട്ട് ആ ബൈലിൻ്റെ അടുത്തേക്ക് എത്തിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ ഒരു അറ്റംപ്റ്റ്, ആ ഒരു സംഭവം അത് ഗോളായില്ല, അല്ലെങ്കിൽ അത് ടീംമേറ്റ്സിനെ പിന്നെ കണ്ടെത്തിയില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ആൾ ഭയങ്കര ഷാർപ്പാണ്, ഭയങ്കര ഫിറ്റായിട്ട് തോന്നുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് ടെക്നിക്കുകളിൽ കാര്യമായിട്ടുള്ള പണി എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില അറ്റംപ്റ്റുകൾ ചങ്ങായി നടത്തിയിട്ടുണ്ട്. ഒരുപാട് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട് ഈ മത്സരത്തിൽ. 8ഓ 9ഓ ഷോട്ടുകൾ ചങ്ങായി അൺലീഷ് ചെയ്തിട്ടുണ്ട്. ചില സാഹചര്യങ്ങളിലൊക്കെ ആ ഷോട്ട് അൺലീഷ് ചെയ്യുന്നതിന് പകരം പാസ് കൊടുത്താൽ മതിയായിരുന്നു എന്നുള്ള ചോദ്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ആ ഗോൾ വേണമായിരുന്നു. ലാലിഗയുടെ ആദ്യത്തെ മത്സരത്തിൽ തന്നെ ഗോൾ അടിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ആ ഗോൾ അടിക്കാൻ സാധിച്ചു, ഒരു അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തു. ആ 10-ാം നമ്പർ ജേഴ്സി ധരിച്ചിട്ട്, കാരണം ഇതിന് മുമ്പത്തെ 10-ാം നമ്പർ ജേഴ്സി ധരിച്ചിട്ടുണ്ടായിരുന്ന ബാഴ്സലോണ താരം എന്ന് പറഞ്ഞാൽ ആൻസു ഫാറ്റിയാണ്. അദ്ദേഹത്തിന് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ പറ്റി, മാത്രമല്ല ആ ഒരു വെയിറ്റ് താങ്ങാൻ പറ്റിയില്ല ആ 10-ാം നമ്പറിൻ്റെ. പക്ഷേ ഇവിടെ ലമീൻ യമാൽ, ഇപ്പോൾ 18-കാരനായിട്ടുള്ള ലമീൻ യമാൽ ഗംഭീര തുടക്കമാണ്.
അദ്ദേഹത്തിന് ആ ഗോളും അസിസ്റ്റും പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചു എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റിയിലുള്ള ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ബാഴ്സലോണയുടെ ആദ്യത്തെ ഗോൾ വരുന്നത് ഈ ലമീൻ യമാൽ റഫീന്യ കോമ്പിനേഷനിലാണ്. അപ്പോൾ അതിൽ മറ്റൊരു കോൺട്രവേഴ്ഷ്യൽ ടോക്ക് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ റീപ്ലേ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ ഗോളിൻ്റെ ബിൽഡപ്പിൽ ആ ബോൾ ത്രോയിൻ ആയിരുന്നോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം ബാക്കിയിരിക്കുന്നത്. പക്ഷേ അത് ബോൾ പൂർണ്ണമായിട്ടും പിന്നെ പുറത്തേക്ക് പോയി എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം നമുക്ക് ആർക്കും തരാൻ പറ്റില്ല. അതുകൊണ്ട് ലൈൻസ്മാനൊന്നും അത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ലമീൻ യമാലാണ് അത് പുറത്തേക്ക് പോകുന്നത് തടഞ്ഞിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ത്രോയിനിലേക്ക് പോകുന്നത് തടഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ആ ബോൾ വീണ്ടും ലമീൻ യമാലിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ലമീൻ യമാൽ റൈറ്റിൽ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ആ ഒരു ഡീപ്പ് ക്രോസ് കൊടുക്കുമല്ലോ ചങ്ങായി, ആ ടിപ്പിക്കൽ ക്രോസ് ഉണ്ടല്ലോ ചങ്ങായിടത്, ആ ഡീപ്പ് ക്രോസ് കൊടുക്കുന്നു. അവിടെ മയോർക്ക ഒരു ഓഫ് സൈഡ് ട്രാപ്പിനുള്ള ശ്രമമാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ അവർ കംപ്ലീറ്റ്ലി പാളിപ്പോകുന്നു. റഫീനിയുടെ റണ്ണ്, ആ ഫാർ പോസ്റ്റിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ റൺ വാസ് ഫാന്റാസ്റ്റിക്. എന്നതിന് ശേഷം അത് ബൗൺസ് ചെയ്തിട്ടാണ് വരുന്നത് റഫീനിയിലേക്ക്. ആളത് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. Fantastic goal. നമുക്കറിയാം മയോർക്കയുടെ ഗോൾ കീപ്പർ കിഡിലൻ ഗോൾ കീപ്പറാണെന്നുള്ളത്. ആൾ കഴിഞ്ഞ സീസണിലൊക്കെ ഗംഭീര സേവുകൾ നടത്തിയിട്ടുണ്ട് ലിയോ റോമൻ. പക്ഷേ ഇവിടെ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെയാണ് ബാഴ്സലോണ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യുന്നത്. 7-8 മിനിറ്റ് ആകുമ്പോൾ തന്നെ ബാഴ്സലോണ ലീഡെടുക്കുന്നു. ആ ഒരു ലമീൻ യമാൽ റഫീനിയ കോമ്പിനേഷനിലാണ് ബാഴ്സലോണയുടെ ഈ സീസണിൽ ആദ്യത്തെ ഗോൾ പിറക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ആ ഒരു ബ്രൊമാൻസും അവരുടെ ആ ഒരു കണക്ഷനും അവരുടെ ആ ഒരു ടെലിപ്പതിയും ഒക്കെ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. അങ്ങനെ റഫീനിയ ഗോൾ അടിക്കുന്നു, സെലിബ്രേറ്റ് ചെയ്യുന്നു. പിന്നെ മത്സരത്തിലെ രണ്ടാമത്തെ ഗോൾ, അതാണ് ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു ഗോൾ. അതെങ്ങനെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതഗൈൻ ലമീൻ യമാൽ റൈറ്റിൽ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഷോട്ട് ചങ്ങായിട്ട് അൺലീഷ് ചെയ്യുകയാണ്. പവർഫുൾ സ്ട്രൈക്കായിരുന്നു അത്. അത് മയോർക്കയുടെ ഡിഫൻഡറിൻ്റെ തലയിൽ തട്ടുന്നു, ആളത് ഹെഡ് ചെയ്ത് കളയുന്നു. ഹെഡ് ചെയ്ത് ഉടനെ തന്നെ ചങ്ങായി ബോക്സിൽ വീണ് കിടക്കുകയാണ്, തലയിൽ കൈ വെച്ചിട്ട് വീണ് കിടക്കുകയാണ്. അപ്പോൾ റെഫറീനെ സംബന്ധിച്ചിടത്തോളം റെഫറിയുടെ വായിൽ വിസിലുണ്ട്, ആൾ അപ്പോഴൊന്നും വിസിൽ വിളിക്കുന്നില്ല. അവിടുന്ന് ആ ഇൻസിഡൻറ്റ് നടന്നിട്ട് ഒരു 5-8 സെക്കൻഡൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഫെറാൻ ടോറസിൻ്റെ ഗോൾ വരുന്നതെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ കൺകഷൻ സംഭവങ്ങളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാദിക്കാം അത് ഒരു ഹെഡർ ആയിരുന്നില്ല എന്നുള്ളത്. ഓക്കെ, ഹെഡർ ആയിരുന്നെങ്കിൽ പോലും അങ്ങനെ ഒരു ഡിഫൻഡർ വീണ് കിടക്കുന്ന സാഹചര്യത്തിൽ റെഫറിക്ക് അവിടെ ഒരു ക്ലിയർ ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റി ഒന്നും ആ ഒരു സാഹചര്യത്തിൽ വന്നിട്ടില്ല. വേണമെങ്കിൽ ആൾക്ക് വിസിൽ വിളിച്ചിട്ട് അവിടെ അത് ഡ്രോപ്പ് ബോൾ കൊടുക്കാമായിരുന്നു. അതിന് പകരം ആളിങ്ങനെ വായിൽ വിസിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ പിന്നെ ഫെറാൻ ടോറസ് ലമീൻ യമാലൊക്കെ ബോൾ, അതായത് നേരെ ആ ഹെഡ് ചെയ്തുള്ള സാധനം ലമീൻ യമാലിൻ്റെ അടുത്തേക്ക് തന്നെയാണ് ആ ബോൾ വന്ന് വീഴുന്നുണ്ടായിരുന്നത്. പിന്നെ അവിടെ ഡ്യൂലുകളാണ് നടക്കുന്നത്. ഫെറാൻ ടോറസ് 1-2 ഡ്യൂലുകളിന് അറ്റംപ്റ്റ്, ആളൊരു പാസ് കൊടുക്കാനുള്ള അറ്റംപ്റ്റ്, വീണ്ടും അത് ഡിഫൻഡർ തട്ടിയിട്ട് അദ്ദേഹത്തിലേക്ക് തന്നെ വരുന്നു. അവിടെ എന്താണ് മയോർക്ക പ്ലേയേഴ്സ് പിന്നെ ഒന്നൊന്ന് അതിൽ ചിലരൊക്കെ കളി നിർത്തിയ പോലെയാണ് കളിക്കുന്നത്. കാരണം വെച്ചാൽ അവിടെ ഒരുത്തൻ വീണെടുക്കുന്നുണ്ട്, തൻ്റെ ടീമേറ്റ് വീണെടുക്കുന്നുള്ള അദ്ദേഹത്തിന് അവർക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും പിന്നെ ഫെറാൻ ടോറസിൻ്റെ അടുത്തേക്ക് ആ ബോൾ എത്തിയപ്പോൾ, എഡ്ജ് ഓഫ് the ബോക്സിൽ ബോൾ എത്തിയപ്പോൾ അദ്ദേഹം മനോഹരമായിട്ടത് ഫിനിഷ് ചെയ്യുന്നു. ഗ്രേറ്റ് ഫിനിഷാണ്. പക്ഷേ ഫെറാൻ ടോറസിനും ഉറപ്പുണ്ടായിരുന്നില്ല സെലിബ്രേറ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, ഹാൻസി ഫ്ലിക്ക് തന്നെ മത്സരത്തിന് ശേഷം പറഞ്ഞത്, ഞാൻ എൻ്റെ പ്ലേയേഴ്സിനോട് പറഞ്ഞുള്ളത് വിസിലിനനുസരിച്ച് കളിക്കാനാണ്. അപ്പോൾ വിസിൽ വിളിക്കാത്ത സാഹചര്യത്തോളം അവിടെ കളി സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു കാര്യമില്ല ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ടെക്നിക്കലി. മാത്രമല്ല മയോർക്കയുടെ താരങ്ങൾക്കും അത് തന്നെയാണ് പിന്നെ ചിന്തിക്കേണ്ടത്. അതായത് റെഫറി വിസിൽ വിളിക്കാത്തടത്തോളം കളി സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല, അതാണല്ലോ നിയമമുള്ളത്. അപ്പോൾ ഇവിടെ തെറ്റ് റെഫറിയുടെ ഭാഗത്താണുള്ളത്. കാരണം ഞാൻ ഒരുത്തൻ അവിടെ വീണ് കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു പവർഫുൾ ഷോട്ട് തലയിൽ തട്ടിയിട്ട് ഹെഡറാണെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും, പക്ഷേ ആൾക്കെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? അപ്പോൾ ആ കൺകഷനുമായി ബന്ധപ്പെടുത്തിയിട്ട് അപ്പോൾ ആളവിടെ വീണ് കിടക്കുമ്പോൾ ആ കൺകഷൻ റൂളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ റെഫറിക്ക് വിസിൽ വിളിക്കാമായിരുന്നു, റെഫറി വിസിൽ വിളിക്കേണ്ടതായിരുന്നു. ആളവിടെ വിസിൽ വിളിക്കുന്നില്ല. ഫെറാൻ ടോറസ് ഗോൾ അടിക്കുന്നു, അവിടെ വിസിൽ വിളിക്കാത്തടത്തോളം അത് ടെക്നിക്കലി ഗോളാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ അവിടെ അങ്ങനെ ഫെറാൻ ടോറസ് ബാഴ്സലോണയുടെ ലീഡ് ഉയർന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒബ്വിയസ്ലി മയോർക്കയുടെ താരങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് ആർഗ്യൂ ചെയ്യുന്നു. അരസാറ്റെ എന്ന് പറഞ്ഞാൽ അവിടെ കോച്ച് ആർഗ്യൂ ചെയ്യുന്നു, ആൾക്കും യെല്ലോ കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ആളുടെ ആ ഒരു പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമായിട്ട്. അതേപോലെ തന്നെ ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മനു മൊർലാനസിന് യെല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നു ആർഗ്യൂ ചെയ്തതിന്. അതാണ് ചെങ്ങായിയുടെ ഫസ്റ്റ് യെല്ലോ കാർഡ്. അത് ഓർത്ത് വെക്കണം, കാരണം വെച്ചാൽ രണ്ടാമത്തെ യെല്ലോ ചെങ്ങായിക്ക് ഇപ്പോൾ കിട്ടും, കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അതായിരുന്നു ചെങ്ങായിയുടെ ഫസ്റ്റ് യെല്ലോ കാർഡ് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനെയാണ് രണ്ടാമത്തെ ഗോള് ബാഴ്സലോണ അടിക്കുന്നത്. ഒബ്വിയസ്ലി അവിടെ റെഫറി കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് എടുക്കണമായിരുന്നു. അതവിടെ ചെങ്ങായി എടുത്തില്ല. അത് ഒബ്വിയസ്ലി കോൺട്രവേഴ്ഷ്യൽ സംഭവം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പിന്നെ മറ്റൊരു ചോദ്യമൊക്കെ ആളുകളുടെ ഇടയിലുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ ആര് വേണമെങ്കിലും ബോക്സിൽ ഹെഡ് ചെയ്തിട്ട് അങ്ങോട്ട് വീണ് കിടന്നാൽ എന്ത് ചെയ്യും എന്നുള്ളത്. അങ്ങനെ കാര്യമില്ലാത്ത കാര്യത്തിന് വീണ് കിടക്കാനും പാടില്ല. സ്പോർട്സ്മാൻ സ്പിരിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ഒരു പവർഫുൾ ഷോട്ടായിരുന്നു. അതിൽ ചങ്ങായി വീണ് ചങ്ങായിക്ക് തലയിൽ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടാവണം, അതുകൊണ്ടാണല്ലോ വീണ് കിടക്കുന്നത്. അപ്പോൾ അവിടെ റെഫറിക്ക് ഒരു ഡിസിഷൻ എടുക്കാമായിരുന്നു. 2-0 ആകുന്നു. പിന്നെ അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ മയോർക്കയെ സംബന്ധിച്ചിടത്തോളം അവർ 10 പേര് വെച്ച് ചുരുങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ കാണണം. അപ്പോൾ ആദ്യത്തെ റെഡ് കാർഡ് ഈ മത്സരത്തിൽ കിട്ടുന്നത് മനു മൊർലാനസിനാണ് 33-ാമത്തെ മിനിറ്റിൽ. അത് ഈ ലമീൻ യമാൽ ഇങ്ങനെ ബോളുമായിട്ട് ഇങ്ങനെ പാഞ്ഞു പോകുമ്പോൾ ഒരു ചാലഞ്ച് അതേ മറികടക്കുന്നു. എനിക്കൊന്ന് മുരിക്കാണ് ചാലഞ്ച് ചെയ്യാൻ ശ്രമിച്ചതെന്നുള്ളതാണ്. പക്ഷേ രണ്ടാമത്തെ ചാലഞ്ച് പുറകിൽ നിന്ന് വന്നിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നത് മനു മൊർലാനസാണ്. അത് ഒരു എന്താ പറയുക, ക്ലീൻ എന്ന് പറഞ്ഞത് ഒരു മോശം ടാക്കിളാണ്, ബാക്കിൽ നിന്ന് വന്നിട്ടുള്ളൊരു ചാലഞ്ചാണ്. അപ്പോൾ അത് യെല്ലോ കാർഡ് എടുത്ത് ഉയർത്തി കാണിക്കുന്നു നമ്മുടെ റെഫറി. അങ്ങനെ സെക്കൻഡ് യെല്ലോ കിട്ടി, റെഡ് കാർഡ് കിട്ടുന്നു. പക്ഷേ ആദ്യത്തെ യെല്ലോ ചങ്ങായി കിട്ടിയത് അത് ആ ഒരു ഗോള് ആർഗ്യൂ ചെയ്തുള്ള സാഹചര്യത്തിലാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത് ചിലപ്പോൾ റെഫറിക്കൊന്ന് മനസ്സിലാക്കാമായിരുന്നു. പക്ഷേ ഈ ഒരു ചാലഞ്ച് യെല്ലോ കാർഡ് കൊടുക്കാൻ പറ്റുന്ന തരത്തിലൊരു ചാലഞ്ച് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് വാദിക്കാനൊന്നുമില്ല. മനു മൊർലാനസിന് തിരിച്ച് ഡ്രസ്സിംഗ് റൂമിലേക്ക് പെട്ടെന്ന് തന്നെ പോകേണ്ട സാഹചര്യം അവിടെ വരുന്നു. അങ്ങനെ 10 പേര് ചുരുക്കുകയാണ്. അവിടെ നിന്നും അധികം വൈകാണ്ട് ഒരു 4-5 മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ റെഡ് കാർഡ് മയോർക്ക് കിട്ടുകയാണ്. ഇത്തവണ ക്ലീൻ റെഡ് കാർഡാണ്, ഒരു വിവാദത്തിൻ്റെ ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ജോൺ ഗാർസിയ എന്ന് പറയുന്ന ബാഴ്സലോണയുടെ കീപ്പർക്ക് നേരെ നമ്മുടെ മുരീക്കി എന്ന് പറയുന്ന ആജാനുബാഹുവായിട്ടുള്ള സ്ട്രൈക്കർ ഹൈ ഫുട്ട് ചാലഞ്ച് നടത്തുകയാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മോന്തയ്ക്കാണ് അത് കൊണ്ടിട്ടുള്ളത്. അവിടെ ബോൾ മിസ് ചെയ്തു. അത് ബോളിന് വേണ്ടിയിട്ട് പോയതാണ് മുരീക്കി. പക്ഷേ അത് ബോളിന് വേണ്ടി പോയതാണെങ്കിലും അതിൻ്റെ റിസൾട്ട് എന്താണ്? ജോൺ ഗാർസിയക്ക് നല്ല കിട്ടൽ കിട്ടി. അങ്ങനെ അത് റെഡ് കാർഡാണ്. അത് ആദ്യം യെല്ലോ ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. റെഫറി സ്ക്രീനിൽ പോയി നോക്കുന്നു, വാർ ആ രീതിയിൽ ആവശ്യപ്പെടുന്നു, സ്ക്രീനിൽ പോയി നോക്കാനായിട്ട് നോക്കുന്നു, റെഡ് കാർഡ് ഒഫൻസാണ്. അതിൽ കാര്യമായിട്ട് ഡിബേറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ 9 പേരെ വെച്ച് ചുരുങ്ങാണ് മയോർക്ക. പിന്നെ സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും മനസ്സിലുള്ള ചോദ്യം, ഇനി എത്ര ഗോൾ ബാഴ്സലോണ അടിക്കുന്നുള്ളതാണ്. പിന്നെ അവിടുന്ന് ബാഴ്സലോണ മത്സരത്തിൽ ഒരൊറ്റ ഗോൾ മാത്രമേ അടിച്ചുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. ആ ഒരു സെക്കൻഡ് ഹാഫിലെ ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിൻ്റെ പെർഫോമൻസിനെ ഹാൻസി ഫ്ലിക്ക് വിലയിരുത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു 50 to 60% മാത്രമേ കൊടുത്തുള്ളൂ എന്നുള്ളതാണ്. അതിൽ താൻ ഒട്ടും ഹാപ്പി അല്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഡ്രസ്സിംഗ് റൂമിൽ നല്ല രീതിയിൽ ബാഴ്സലോണ പ്ലേയേഴ്സിന് കിട്ടിയിട്ടുണ്ടാകും. കാരണം കുറച്ചൊന്ന് കോംപ്ലേസൻ്റ് ആയിട്ടുണ്ടായിരുന്നു ബാഴ്സലോണ സെക്കൻഡ് ഹാഫിൽ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ കാര്യങ്ങൾ എളുപ്പമല്ല. 10 പേരെ വെച്ച് ചുരുങ്ങിക്കഴിഞ്ഞാൽ ആ ടീമിന് മൊത്തത്തിൽ ഡിഫെൻഡിങ് മാത്രമേ നടത്തുള്ളൂ. മയോർക്ക് അല്ലെങ്കിലും ആ രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു തരത്തിലൊരു സൈഡാണ് അരസാറ്റയുടെ കീഴിൽ. പിന്നെ 9 പേര് കൂടി ആയി കഴിഞ്ഞാൽ അവർ മൊത്തത്തിൽ ആ 9 പേരും ഡിഫെൻഡ് ചെയ്യും. ആ ഒരു സാഹചര്യത്തിലാണ്. അതായത് 8 പേര് ഡിഫെൻഡ് ചെയ്യുന്നു, പിന്നെ ഒരു കീപ്പറാണുള്ളത്. അപ്പോൾ എന്തായാലും അവർക്കെതിരെ സ്പേസ് കണ്ടെത്താനൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. പക്ഷേ സ്റ്റിൽ ബാഴ്സലോണ പ്ലേയേഴ്സിൻ്റെ ഏർജൻസിയും അതേപോലെ തന്നെ ആ ഒരു ഫൈനൽ തേർഡിലെ കോമ്പിനേഷനൊന്നും അത്ര നല്ലതായിരുന്നില്ല ആ സെക്കൻഡ് ഹാഫിൽ. അതുകൊണ്ട് തന്നെയാണ് അത് ഹാൻസി ഫ്ലിക്ക് ചൂണ്ടിക്കാണിച്ചെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. പിന്നെ മത്സരത്തിൽ ഞാൻ പറഞ്ഞ റഫീഞ്ഞ ഇൻസിഡൻറ്റ്, അത് പിന്നെ ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ഫസ്റ്റ് ഹാഫിലെ ഇഞ്ചുറി ടൈമിലാണ് സംഭവിച്ചിട്ടുള്ളത്. 6-7 മിനിറ്റ് ഇഞ്ചുറി ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കുറേ സ്റ്റോപ്പേജസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ റഫീഞ്ഞ നടത്തിയിട്ടുള്ള ഒരു ചാലഞ്ച് അത് കൃത്യമായിട്ടും എൻ്റെ കണ്ണിൽ റെഡ് കാർഡ് കൊടുക്കേണ്ട തരത്തിലുള്ളൊരു ചാലഞ്ചാണ്. കാരണം വെച്ചാൽ അതൊരു ബോൾ വിൻ ചെയ്യാനുള്ള ശ്രമമാണ് നടത്തിയതെങ്കിൽ പോലും ആൾ സ്ലിപ്പായി ഫൈനൽ മൊമെൻറ്റിൽ. എന്നിട്ട് അത് എന്താ പറയുക, ആ പ്ലെയറിൻ്റെ കാല് വേണമെങ്കിൽ ഒടിക്കാൻ പറ്റുന്ന തരത്തിലൊരു ചാലഞ്ചാണ്, റെക്ലെസ് ചാലഞ്ചാണ്. 2 ഫുട്ടഡ് ചാലഞ്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൃത്യമായിട്ടും കാലുമലേക്ക് 2 ഫുട്ടായിട്ട് പോയിട്ടൊന്നുമില്ല. പക്ഷേ ഒരു സിസർ ടാക്കിൾ പോലത്തെ ഒരു സാധനമാണ്. ഭയങ്കരമായിട്ടുള്ള ഫോഴ്സ് അതിലുണ്ട്, റെക്ലെസ് ആണ്. അപ്പോൾ ഈ മത്സരത്തിൽ വേറെ 2 റെഡ് കാർഡുകൾ കൊടുത്തുള്ള സാഹചര്യത്തിൽ അതും റെഡ് കാർഡ് ഡിസേർവിംഗ് ആയിട്ടുള്ളൊരു ചാലഞ്ചായിരുന്നു. അല്ലെങ്കിൽ ബെയർ മിനിമം റെഫറി സ്ക്രീനിൽ പോയിട്ടെങ്കിലും നോക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതവിടെ ചെയ്തിട്ടില്ല. അത് റെഡ് കാർഡ് കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമാണ്. അങ്ങനെ എന്താണ് ഒരു 10v9 രീതിയിൽ സെക്കൻഡ് ഹാഫ് നടക്കേണ്ട ഒരു മത്സരമായിരുന്നു. റഫീനയുടെ ലക്കി ബോയ് ആണ്. അങ്ങനെ ഹാഫ് ടൈമിൽ മയോർക്ക താരങ്ങളൊക്കെ റഫീനിയയുടെ നേരേക്ക് വരുന്ന സിനാരി ഉണ്ടായിരുന്നു. കൂണ്ടെ അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒബ്വിയസ്ലി മയോർക്കയുടെ പ്ലേയേഴ്സും മാനേജറൊന്നും ഹാപ്പി ആയിട്ടുണ്ടായിരുന്നില്ല മൊത്തത്തിലുള്ള ആ ഒരു ഫസ്റ്റ് ഹാഫിലെ റെഫറിങ് ഡിസ്പ്ലേയിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അന്നേരം അങ്ങനെയാണ് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇനി എത്ര ഗോൾ അടിക്കുന്നതാണ്. അപ്പോൾ ലമിൻ യമാലിൻ്റെ കുറേ അറ്റംപ്റ്റുകൾ ഉണ്ടായിരുന്നു, പെഡ്രിയുടെ ഔട്ട് സൈഡ് the box എന്നുള്ള അറ്റംപ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു. പിന്നെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു.
ഹാൻസി ഫ്ലിക്ക്. അതായത് സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ തന്നെ ഡാനി ഓൽമോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ഫെർമിൻ ലോപ്പസിന് പകരമായിട്ട്. അതേപോലെ തന്നെ പിന്നെ ആ ഒരു 68 മിനിറ്റൊക്കെ ആയപ്പോൾ ആൾ കുറച്ച് ചേഞ്ച് കൂടി വരുത്തുന്നു. ജോഫ്രി ടോറൻസ് എന്ന് പറയുന്ന അക്കാഡമി പ്രൊഡക്റ്റ് ആയിട്ടുള്ള ലെഫ്റ്റ് ബാക്കിനെ അലഹാൻദ്രോ ബാൽഡയ്ക്ക് പകരമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. കുബാർസിനെ പിൻവലിക്കുന്നു, ഗാവിയെ കൊണ്ടുവരുന്നു. അതേപോലെ തന്നെ മാർക്കസ് റാഷ്ഫോർഡിനും തൻ്റെ ബാഴ്സലോണ കുപ്പായത്തിലെ ഡെബ്യൂ കൊടുക്കുകയാണ് ഫെറാൻ ടോറസിന് പകരമായിട്ട്. അപ്പോൾ റാഷ്ഫോർഡ് സംബന്ധിച്ചോളം ഈ മത്സരത്തിൽ നയനായിട്ടും ലെഫ്റ്റിലും ഒക്കെ അദ്ദേഹം ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യമാണ്. പക്ഷേ കാര്യമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിങ്ങിലൊക്കെ ഇത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ തുടക്കമാണ്, ഫസ്റ്റ് ഗെയിമാണ്, ഡ്രിബിളൊന്നും അതിന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാൽ സ്പേസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. കാരണം ആ രീതി ഭയങ്കരമായിട്ടുള്ള ലോ ബ്ലോക്കിലാണ് മയോർക്ക താരങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ എന്താണ് ഉദ്ദേശം, ഇനി കൂടുതൽ ഗോളുകൾ കൺസിഡർ ചെയ്യാതെ ഡാമേജ് ലിമിറ്റേഷൻ എന്ന് പറയുന്ന പരിപാടിയാണ് അവർ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് മത്സരത്തിന് ശേഷം ഹാൻസി ഫ്ലിക്കും പറഞ്ഞു, റാഷ്ഫോർഡിനും ജോഫ്രി ടോറൻസിനൊക്കെ കാര്യമായിട്ടുള്ള സ്പേസോ സംഭവങ്ങളോ ഒന്നും കിട്ടിയില്ല ആരുമെങ്കിലും എന്നുള്ളതാണ്. അത് ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ബാഴ്സലോണ ഒരൊറ്റ ഗോൾ മാത്രമേ പിന്നീട് അടിച്ചുള്ളൂ. അത് ലമീൻ യമാലിൻ്റെ ആ ഒരു ഫാന്റാസ്റ്റിക് സ്ട്രൈക്കിലൂടെയാണ് അദ്ദേഹം റൈറ്റിൽ നിന്ന് ഒബ്വിയസ്ലി കഡൻസ് ചെയ്ത് വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ഷോട്ട് ബ്യൂട്ടിഫുൾ ഷോട്ടായിരുന്നു, അത് പവർഫുൾ ഷോട്ടായിരുന്നു. അതിന് മുമ്പും വേറെ അത്തരത്തിൽ അറ്റംപ്റ്റുകൾ നടത്തിയതൊക്കെ പുറത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത് ലമീനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ജൂൾസ് കുണ്ടേയും വന്നിട്ടുണ്ടായിരുന്നു. 77-ാമത്തെ മിനിറ്റിൽ റഫീനയ്ക്ക് പകരമാണ് ജൂൾസ് കുണ്ടെ വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് പിന്നെ റാഷ്ഫോർഡ് ആ ഒരു ലെഫ്റ്റിലേക്കൊക്കെ ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നത്. ഡാനി ഓൽമോയെ സംബന്ധിച്ചിടത്തോളം പിന്നെ അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് ഒരെണ്ണം ഉണ്ടായിരുന്നത് പോസ്റ്റ് തട്ടി പോയിട്ടുണ്ടായിരുന്നു. അല്ലാതെ വലിയ തോതിലൊരു ഇമ്പാക്റ്റ് ഡാനി ഓൽമോക്കും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ ജോൺ ഗാർസിയെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ, ജോൺ ഗാർസിയ വാമപ്പിൻ്റെ സമയത്ത് വിരലിന് പരിക്ക് പറ്റിയെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ പെർഫോമൻസ് വാസ് ഗുഡ്. അദ്ദേഹത്തിൻ്റെ ക്ലെയിമുകൾ ഫാന്റാസ്റ്റിക് ആണ്. അദ്ദേഹം ഈവൻ അദ്ദേഹത്തിൻ്റെ പാസിങ് ബ്രില്യൻ്റ് ആയിരുന്നു. ഒരു അവസരത്തിൽ ആൾ ഫെറാൻ ടോറസിന് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു ബ്യൂട്ടിഫുൾ പാസ്സൊക്കെ ഉണ്ടായിരുന്നു. അതും ഫെറാൻ ടോറസിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ സ്റ്റിൽ ഒരു ക്വാളിറ്റി കീപ്പറാണ് ജോൺ ഗാർസിയ. പിന്നെ കാര്യമായിട്ട് മയോർക്കയുടെ അറ്റാക്ക് ടെസ്റ്റ് ചെയ്തിട്ടില്ല ഗാർസിയ. കാരണം വെച്ചാൽ എന്താണ്, ഈ 9 പേരെ വെച്ചിട്ട് എന്ത് ടെസ്റ്റ് ചെയ്യാനാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ്. പിന്നെ കാനറി ഐലൻഡുകാരൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈഗർലി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പെഡ്രിയുടെ പെർഫോമൻസ് കാണാൻ തന്നെയായിരുന്നു. പക്ഷേ ഒരു വാക്ക് ഇൻ the പാർക്കായിരുന്നു. കാരണം വെച്ചാൽ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം സംബന്ധിച്ചോളം ഒരു ട്രെയിനിങ് ഗ്രൗണ്ടിൽ കളിക്കുന്ന പോലെയാണ് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ഒരു 20-25 മിനിറ്റ്സ് കുറച്ചൊക്കെ ഇൻറ്റൻസിറ്റി ഉണ്ടായിരുന്നു പിന്നെയും മയോർക്കയുടെ ഭാഗത്ത്. ആ ഒരു ഫസ്റ്റ് റെഡ് കാർഡ് വരുന്നവരെ ഏതെങ്കിലും രീതിയിൽ അവർ കോമ്പീറ്റ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒന്ന് രണ്ട് തവണ ഞാൻ പറഞ്ഞല്ലോ, ബാഴ്സലോണയുടെ ഹൈലൈനൊക്കെ ബ്രീച്ച് ചെയ്യാനൊക്കെ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അസാനയും അതേപോലെ തന്നെ പാബ്ലോ ടോറയൊക്കെ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ പാബ്ലോ ടോറയൊക്കെ വിചാരിച്ച രീതിയിലൊരു ഡെബ്യൂ അല്ല ചങ്ങായിക്ക് കിട്ടിയതെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതിൽ തന്നെ പെഡ്രിയെ കുറിച്ച് പറയുമ്പോൾ 11-ാമത്തെ മിനിറ്റിൽ അതോ 12-ാമത്തെ മിനിറ്റിൽ ഒരു ഇൻസിഡൻറ്റ് ഉണ്ട്. അതായത് ഈ രീതിയിൽ മയോർക്ക അറ്റാക്ക് ചെയ്യുകയാണ്. അപ്പോൾ മയോർക്ക അറ്റാക്ക് ചെയ്യുമ്പോൾ പെഡ്രിയുടെ പൊസിഷൻ, പെഡ്രി മയോർക്കയുടെ ആ ഒരു ഏരിയയിലാണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു റിക്കവറി റൺ, ആ ട്രാക്ക് ബാക്കിൽ നമുക്ക് അവിടെ കൃത്യമായിട്ടും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മയോർക്കയുടെ ആ ഒരു ഫൈനൽ പാസ് പിന്നെ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നത് മനോഹരമായിട്ടുള്ള റിക്കവറി റണ്ണ് നടത്തിയിട്ടുള്ള, ഗെയിം മനോഹരമായിട്ട് റീഡ് ചെയ്തിട്ടുള്ള പെഡ്രി എന്ന് പറയുന്ന പെഡ്രി പോട്ടറായിരുന്നു. What a beautiful interception that was. അതാണ് പെഡ്രിയുടെ ഡിഫെൻസീവ് അവയർനെസ്സിനെ കുറിച്ചൊന്നും കാര്യമായിട്ട് ആളുകൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഇൻസിഡൻറ്റ് ഈ ഒരു മത്സരത്തിൽ നിന്ന് ഞാൻ എടുത്തു പറയാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യം പറയണം. അപ്പോൾ അതൊരു ബ്യൂട്ടിഫുൾ മൊമെൻ്റ് ആയിരുന്നു. പിന്നെ അദ്ദേഹം ഈസി പാസിങ്ങുകളും കാര്യങ്ങളും അതേ സംബന്ധിച്ചോളം ഈവൻ എന്താണ് ഡയഗണൽ കൊടുക്കുകയാണെങ്കിലും പിന്നെ സിമ്പിൾ ലൈൻ ബ്രേക്കിംഗ് പാസ് കൊടുക്കുകയാണെങ്കിലും അതൊക്കെ ഒരു വാക്ക് ഇൻ the പാർക്കാണ്, സിമ്പിൾ സംഭവങ്ങളാണ് അതേ സംബന്ധിച്ചോളം. അതുപോലെ ഫ്രെങ്കി ഡിയോങ് നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ കളിച്ചു. പിന്നെ ഈ പറഞ്ഞല്ലോ 9 പേരെ വെച്ച് കളിക്കുമ്പോൾ പിന്നെ അവരെ സംബന്ധിച്ചോളം ഇങ്ങനെ വിങ്ങിലേക്ക് ബോൾ തട്ടി കൊടുക്കുക എന്നുള്ളൊരു ദൗത്യമായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ളൊരു ഷോട്ട് ഉണ്ടായിരുന്നു, പെഡ്രിയുടെ ബ്യൂട്ടിഫുൾ ഷോട്ട്, അത് കീപ്പർ സേവ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ബാൽഡെ. അതുപോലെ ബാൽഡെയുടെ ഡ്രിബ്ലിങ് നല്ല രസമായിരുന്നു. ബാൽഡെ ആ ലെഫ്റ്റിൽ നിന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ കയറി പോകുന്നത് കാണാൻ ഭയങ്കര രസമാണ്. അതുപോലെ തന്നെ ആളും റഫീനും തമ്മിലുള്ള ഒരു സിങ്കൊക്കെ നമുക്ക് മത്സരത്തിൻ്റെ ഫസ്റ്റ് ഹാഫിലൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കുബാർസി കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, ആൾ വളരെ ഈസി ആയിട്ട് പാസ് ചെയ്യുകയും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുകയും ചെയ്തു. അരോഹോ ഡീസൻ്റ് ആയിരുന്നു, പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അരോഹോ ഇനിയിപ്പോൾ ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ ശൈലി പഠിച്ചെടുക്കാൻ എത്ര സമയം പിടിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നത്. അപ്പോൾ ഈ ഓവർ അഗ്രസീവായിട്ട് ഡ്യൂൽ വിൻ ചെയ്യാൻ ശ്രമിക്കുന്ന രീതി അതിൽ പിന്നെ മറ്റു ചില മത്സരങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ നേരത്തെ തന്നെ യെല്ലോ കാർഡൊക്കെ കിട്ടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ബെറ്റർ ഒപ്പോണൻസുകൾക്കെതിരെ എങ്ങനെയായിരിക്കും അരോഹോയുടെ പെർഫോമൻസ് എന്നുള്ളത് ഇത്തിരി വറിങ് ആയിട്ടുള്ള സംഭവമായിരിക്കും ബാഴ്സലോണ ആരാധകരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഹൈലൈനും കാര്യങ്ങളൊക്കെ അരോഹോയെ വെച്ചിട്ട്, അരോഹോയുടെ റിക്കവറി പേസ് ഫാന്റാസ്റ്റിക് ആണ്, പക്ഷേ ഇറാറ്റിക് ആണ്, അതാണ് സംഭവം അല്ലേ. എറേഴ്സ് കൂടുതലാണ് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ, പക്ഷേ പൊട്ടൻഷ്യൽ പ്ലെയർ തന്നെയാണ്. ഹാൻസി ഫ്ലിക്കിന് നേരാക്കി എടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു ബീച്ചിനെ അവർക്ക് കിട്ടും. നേരാക്കി എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നത്. ഇനി നേരാക്കി എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ക്രിസ്ത്യൻസനെ ആ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സാധ്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കാംനെസ്സും കാര്യങ്ങളൊക്കെ യൂസ്ഫുൾ ആകാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ അരോഹോയുടെ റിക്കവറി പേസൊക്കെ യൂസ് ചെയ്യാൻ പറ്റും ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിന്. പക്ഷേ ഡിഫെൻസീവ്ലി ഈവൻ മയോർക്ക പോലും ചില സെനാരിയോകൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഈ ബാഴ്സലോണ സൈഡിനെ ആ മത്സരത്തിൻ്റെ ആദ്യ ഒരു 20-25 മിനിറ്റ്സിൽ എന്നുള്ളത് എടുത്തു പറയേണ്ട സംഭവമാണ്. അപ്പോൾ ബെറ്റർ ഒപ്പോണൻസുകൾക്കെതിരെ ഈ ഡിഫൻസ് വിത്തൗട്ട് ഇനീഗോ മാർട്ടിനസ് എന്താകുന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. അതാണ്. പിന്നെ ഈ എറിക് ഗാർസിയ, ജൂൾസ് കുണ്ടെ ആ ഒരു പൊസിഷന് വേണ്ടിയിട്ടുള്ള ബാറ്റിൽ നല്ലതല്ലേ, അത് ടീമിന് ഗുണമേ ചെയ്യുള്ളൂ. കാരണം അത്തരത്തിലൊരു കോമ്പറ്റീഷൻ ഉണ്ടാകുന്നത് നല്ലതാണ് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ രണ്ടുപേരും അവരുടെ ബെസ്റ്റ് കൊടുക്കുക. എന്ന് വെച്ചാൽ കോമ്പറ്റീഷൻ വേണം ടീമിൽ. അതുപോലെ റാഷ്ഫോർഡിൻ്റെ കാര്യം ഫസ്റ്റ് കളിയായിട്ടുള്ളൂ, അത് സെറ്റായിക്കോളും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെന്താണ്, ഫെറാൻ ടോറസ് ഒരു യൂസ്ഫുൾ നയനാണെന്നുള്ള അദ്ദേഹം വീണ്ടും തെളിയിച്ചൊരു മത്സരമാണ് കടന്നു പോയിട്ടുള്ളത്. അതാണ് എന്തായാലും കോൺട്രവേഴ്ഷ്യലായിരുന്നു സംഭവങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇമ്പോർട്ടൻറ്റ് 3 പോയിന്റ്സ് ബാഴ്സലോണയ്ക്ക് കിട്ടി.
റയൽ മാഡ്രിഡ് മത്സരം നാളെയല്ലേ, നാളെ രാത്രി, അതിനായിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മത്സരം കൂടി കാണുന്ന ആഗ്രഹമുണ്ട്. പിന്നെ പ്രീമിയർ ലീഗിലെ ടോക്കിംഗ് പോയിന്റ്സ് വരും. ഇന്ന് പ്രീമിയർ ലീഗിൽ ആഴ്സണലും യുണൈറ്റഡും കളിക്കാൻ പോകണം, അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ്. ഒപ്പം ചെൽസി ക്രിസ്റ്റൽ പാലസ് മത്സരമുണ്ട്. ഇന്നലത്തെ ടിയാനി റേഞ്ചേഴ്സ് ഷോ മൊളിനോയിൽ നടന്നത്, അതുപോലെ ബാക്കിയുള്ള പ്രീമിയർ ലീഗ് മത്സരങ്ങൾ എന്നുള്ള ടോക്കിംഗ് പോയിന്റുകൾ, അതായത് ജസ്റ്റ് ഒരു റൗണ്ട് പോലത്തെ സാധനം ഉടനെ തന്നെ ചെയ്യും. അതിനായിട്ട് കാത്തിരിക്കുക. Good bye.